ഇന്ത്യൻ സൂപ്പർ ലീഗ് പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ താൽക്കാലികമായി നമ്മളെ വിട്ട് വിദേശ ക്ലബിലേക്ക് ലോൺ സ്പെല്ലിന് പോയ നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ അധികം ദൂരത്തേക്കൊന്നുമല്ല പോകുന്നത്, ഏഷ്യയിൽ തന്നെ പുള്ളി ഉണ്ടാവുമെന്ന് മാർക്കസ് മെർഗുലാവോ നേരത്തെ ഒരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. ആള് ഇന്തോനേഷ്യൻ ക്ലബിലേക്കാണ് പോകുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ടോപ്പ് ടയർ ലീഗിലാണെങ്കിൽ സൂപ്പർ ലീഗിൽ തന്നെയായിരിക്കും പുള്ളി പന്ത് തട്ടാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും അധികം അപ്പിയറൻസ് നടത്തിയ വിദേശ താരമായ ലൂണ 87 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളുകളും 27 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. പുള്ളി ലോൺ സ്പെല്ലിൽ പോയിട്ടുള്ളത് കൊണ്ട് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് 2026-27 സീസൺ ISL നടന്നാൽ പുള്ളി തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആൾക്ക് 2027 വരെ എന്തായാലും ഇവിടെ കരാറുണ്ട്. അതേസമയം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയ സമയപരിധിക്കുള്ളിൽ തന്നെ എല്ലാ ISL ക്ലബ്ബുകളിലും തങ്ങളുടെ റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ട്. 14 ക്ലബ്ബുകളും ISL കളിക്കാൻ റെഡിയാണ്. എന്നാൽ ജംഷഡ്പൂർ ഒഴികെ 13 ക്ലബ്ബുകൾക്കും ചില കാര്യങ്ങളിലൊക്കെ കൂടുതൽ ക്ലാരിറ്റി ലഭിക്കണം. അതായത് ബ്രോഡ്കാസ്റ്റർ കൊമേഴ്സ്യൽ പാർട്ട്ണർ ഇല്ലാത്തതുകൊണ്ട് ലീഗിന്റെ cost All India Football Federation വഹിക്കണം, പാർട്ടിസിപ്പേഷൻ ഫീ ഒഴിവാക്കണം, ക്ലബ്ബുകൾ ടീം റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് മാത്രമേ വഹിക്കുകയുള്ളൂ. താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ച് അപ്കമിംഗ് സീസൺ നടത്തുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉറപ്പുവരുത്തണം. ഒപ്പം ലീഗിന്റെ ലോങ് ടേം മോഡലും റോഡ് മാപ്പിന്റെ കാര്യത്തിലുമൊക്കെ ക്ലാരിറ്റി ലഭിക്കണം. അങ്ങനെയാണെങ്കിൽ 13 ക്ലബ്ബുകളും വരുന്ന സീസൺ കളിക്കാൻ തയ്യാറാണ്. അതേസമയം ജംഷഡ്പൂർ FC league നടന്നാൽ കളിക്കും, അവർക്ക് വേറെ ഡിമാൻഡുകളൊന്നുമില്ല.